അപ്പോൾ ഫ്രണ്ട്സ്, പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഉപയോഗിക്കുന്നൊരു വയർലെസ് മൈക്കാണ് നമ്മുടെ ഈ hollylandിൻ്റെ lark M two എന്ന് പറഞ്ഞ ഈ ഒരു വയർലെസ് മൈക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് ഒരു വർഷമായി. warranty തീരാൻ പത്ത് ദിവസം ബാക്കി നിൽക്കുക നമ്മളൊരു പ്രൊഡക്റ്റ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേപോലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ എങ്ങനെ ഇതിൻ്റെ warranty ക്ലെയിം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഏത് പ്ലാറ്റ്ഫോം ആണെങ്കിലും, അതായത് ആമസോണോ ഫ്ലിപ്കാർട്ടോ അങ്ങനെ ഏത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും അവർക്ക് റിട്ടേൺ വിൻഡോ ടൈം ഉണ്ടായിരിക്കും. അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിൻ്റെ ഉള്ളിലേ നമുക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ഈ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റുകൾ ഇപ്പോൾ വൺ ഇയർ ടു ഇയർ ഒക്കെ warranty ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ നമുക്കിത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതാത് കമ്പനിക്കാരുടെ വെബ്സൈറ്റിൽ കൂടെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ നമുക്കത് warranty ക്ലെയിം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഈ ഒരു വയർലെസ് മൈക്ക് ഉപയോഗിക്കുന്നതിൻ്റെ നിങ്ങളെ ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ മാക്സിമം യൂട്യൂബിൽ കയറിയിട്ട് ഫുൾ വീഡിയോ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനായിട്ട് നമ്മൾ ആദ്യം ആമസോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കാണാൻ സാധിക്കില്ല, കാരണം ലാസ്റ്റ് ത്രീ മന്ത്സിൻ്റെ നമുക്ക് ഡീഫോൾട്ടായിട്ട് വ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഡേറ്റ് മാറ്റി ലാസ്റ്റ് ഇയർ കൊടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റ് അപ്പോൾ കാണാം. അതിൽ നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും, ഗെറ്റ് പ്രൊഡക്റ്റ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊന്നും നമുക്ക് ഇത് റീപ്ലേസ് ചെയ്യാനോ അല്ല കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഡൗൺലോഡ് ഇൻവോയ്സിൽ പോവുക. എന്നിട്ട് warranty പേ സ്ലിപ്പ് നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. നമുക്ക് പിന്നീട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ലാർക്ക് നമ്മൾ വാങ്ങിച്ച അന്നത്തെ warranty സ്ലിപ്പാണിത്. അപ്പോൾ ഞാനത് നമ്മളെ ഫയൽസിൽ സേവ് ചെയ്ത് വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫയൽ സെലക്ട് ചെയ്തു. ഡീഫോൾട്ട് നെയിം ഒന്ന് മാറ്റി കൊടുക്കാം, നമുക്ക് അത് ഈസിലി അത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ hollyland mark Lark two എന്ന് പറഞ്ഞിട്ട്, സോറി മാർക്കല്ല ലാർക്കാണ്. ഇനി നമ്മൾ warranty ക്ലെയിം ചെയ്യേണ്ട കമ്പനിയുടെ വെബ്സൈറ്റ് കണ്ടുപിടിക്കുക ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട്. അപ്പോൾ ഞാനിവിടെ hollyland Lark M two എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കിട്ടി. രണ്ടാമത്തെ റിസൾട്ടാണ്.
അപ്പോൾ അതിൽ കയറുക. അപ്പോൾ ഇനി വെബ് പേജിൽ കാണുന്ന റൈറ്റ് ടോപ്പ് കോർണറിൽ കാണുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മെയിൻ മെനുവിലേക്ക് കയറാം. അതിൽ സപ്പോർട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് റിക്വസ്റ്റ് എ repair സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ നേരെ പോകുന്നത് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ രജിസ്റ്റർ now click ചെയ്തിട്ട് നമുക്കൊരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇമെയിൽ I D വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് നമുക്കത് എക്സിസ്റ്റ് എന്ന് കാണിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഞാൻ എൻ്റെ ഇമെയിൽ I D തന്നെ കൊടുത്തു. ഇനി ജസ്റ്റ് ഒരു വെരിഫിക്കേഷൻ കൂടി ടൈപ്പ് ചെയ്യാം എന്തെങ്കിലും. അപ്പോൾ ഞാനിവിടെ just S U B one two three എന്ന് പറഞ്ഞിട്ട് സെൻഡ് ചെയ്യാണ്. അപ്പോൾ തന്നെ the account already exist എന്ന് മെസ്സേജ് വന്നു. അപ്പോൾ നമ്മുടെ ഇമെയിൽ I ഡിയിൽ ഓൾറെഡി ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാൻ വേറൊരു ഇമെയിൽ I D അടിച്ചിട്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യാന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എൻ്റെ personal email I D email I D മാറ്റി നമ്മുടെ കമ്പനി I D ആക്കി കൊടുക്കുകയാണ്. സരൺ ടെക് ഡോട്ട് ഇൻഫോ എന്ന് പഴയ വെരിഫിക്കേഷൻ കോഡ് തന്നെ കൊടുത്ത് സെൻഡ് കൊടുക്കുക. അപ്പോൾ verification code has been send. അപ്പോൾ നമ്മളെ ഇമെയിൽ I ഡിയിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ഇമെയിൽ I D തുറന്നിട്ട് നമുക്ക് ആ വെരിഫിക്കേഷൻ കോഡ് എന്താ നോക്കാം. അതിന് നമുക്ക് ആ വെരിഫിക്കേഷൻ കോഡ് കോപ്പി ചെയ്തിട്ട് നമുക്ക് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം നമ്മുടെ പേരിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ രജിസ്റ്റർ ചെയ്ത യൂസ് ഇമെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത ഉടനെ തന്നെ എൻ്റെ service ഹിസ്റ്ററി അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റൈറ്റ് കോർണർ ടോപ്പിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് പേഴ്സണൽ സെൻറ്റർ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് ആഫ്റ്റർ സെയിൽസ് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന apply for after sales select ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ കംപ്ലൈൻ്റ് ആയ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വയർലെസ് മൈക്ക് സെലക്ട് ചെയ്തു, അതിൻ്റെ മോഡൽ നമ്പർ സെലക്ട് ചെയ്തു, അതേപോലെ പ്രൊഡക്റ്റിൻ്റെ സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ എന്താണ് പ്രൊഡക്റ്റ് ഇഷ്യൂ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഈ കംപ്ലൈൻറ്റിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ഫോട്ടോഗ്രാഫോ എടുത്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ കൂടെ ഒരു പ്രൂഫ് പോലെ. പിന്നെ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയാണെങ്കിൽ ആമസോൺ അതിൻ്റെ പർച്ചേസിൻ്റെ ഡേറ്റ്, അതേപോലെ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച warranty സ്ലിപ്പില്ലേ അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വാറണ്ടിക്ക്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രോസസ്സിങ് എന്നുള്ള ടാബിലേക്ക് വരും. നമ്മൾ ആപ്ലിക്കേഷൻ ഏകദേശം സബ്മിറ്റ് ആയി കഴിഞ്ഞു. പിന്നീട് നമ്മളതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, വീഡിയോസും ഫോട്ടോസൊക്കെ വെരിഫൈ ചെയ്യും. അങ്ങനെ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് ആയി നമ്മുടെ.
ഇനി അടുത്തത് ടു ബി ഷിപ്പ്ഡ് ആണ്. അപ്പോൾ ഇവർ താഴെ കൊടുത്തിട്ടുള്ള ഈ അഡ്രസ്സിലേക്ക് നമ്മൾ കംപ്ലൈൻറ്റുള്ള ഈ പ്രൊഡക്റ്റ് നമ്മൾ അയച്ചു കൊടുക്കണം. അത് അയച്ചു കൊടുക്കുമ്പോൾ നമ്മളെ കൺസൈൻമെൻറ്റ് മുകളിലായിട്ട് നമ്മൾ ഇതിൽ റെഡ് കളറിൽ കാണിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഇല്ലേ, ആ ഒരു service നമ്പർ, അത് പ്രത്യേകം മെൻഷൻ ചെയ്യണം അതിൻ്റെ മുകളിൽ. അതിനുശേഷം നമ്മൾ കൊറിയർ ചെയ്തിട്ട് അതിൻ്റെ ട്രാക്കിംഗ് നമ്പറില്ലേ, നമ്മൾ ഇതിൽ ലാസ്റ്റിൽ കാണുന്ന ഫിൽ ഷിപ്പിംഗ് ഡീറ്റെയിൽസിൽ നമ്മൾ വന്നിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കൊറിയർ പാക്ക് ചെയ്തു. അതിൻ്റെ എസ് പി നമ്പർ നമ്മളൊരു പ്രത്യേക ഒരു ബോക്സിലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് എഴുതി. ഇനി നമ്മൾ സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതായത് ഏത് കൊറിയർ ത്രൂ ആണ് നമ്മൾ സെൻഡ് ചെയ്തത്, അതിൻ്റെ ആ ട്രാക്കിംഗ് നമ്പർ നമ്മൾ ഇതിനകത്തേക്ക് ഇൻപുട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ നമുക്കിവിടെ കാണാം, ലോജിസ്റ്റിക് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഷിപ്പിഡായി. ഇത് നമ്മൾ വെരി പ്രൂഫ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് ഷിപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും റീ രജിസ്റ്റർ ചെയ്യേണ്ടി വരും ആ ഒരു കംപ്ലൈൻറ്റ്. ഇപ്പോൾ നമുക്ക് പ്രോസസ്സിങ് service റിക്വസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇടയ്ക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അങ്ങനെ വൺ വീക്കിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് തന്നെ വാരണ്ടിയിൽ service ചെയ്ത് വന്നു. നമ്മൾ ചാർജിങ് കേസ് റീപ്ലേസ് ചെയ്തു. നമുക്ക് ചാർജിങ് കേസിനായിരുന്നു പ്രശ്നം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ warranty ക്ലെയിം ചെയ്യുന്ന മെത്തേഡ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.